ഓം ഹരിഹരപുത്രായ നമഃ.
ഹരി ഓം. ഒരു മണ്ഡലകാലം നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. നാൽപ്പത്തൊന്ന് ദിവസം ഏതെങ്കിലും ഒരു അനുഷ്ഠാനത്തെ നിത്യ നിരന്തര അഭ്യാസം ചെയ്യുന്ന പ്രകാരം സ്വീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ മൊത്തം വ്യവസ്ഥകളെ ശാരീരിക തലത്തിലും പ്രാണങ്ങളുടെ തലത്തിലും ഇന്ദ്രിയങ്ങളുടെ തലത്തിലും മനസ്സിൻ്റെ തലത്തിലും ബുദ്ധിയുടെ തലത്തിലുമൊക്കെ മാറ്റം വരുത്താൻ സഹായകമാണ്. ഈ വിഷയമാണ് ആചാര്യന്മാർ ഓർമ്മിച്ച് ഉപദേശിക്കുന്നത്. മണ്ഡലകാലം ആരംഭിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും പ്രത്യേകം ഒരു ഉത്സാഹം ആധ്യാത്മിക കാര്യങ്ങളിൽ, അനുഷ്ഠാന കാര്യങ്ങളിൽ, ക്ഷേത്ര സന്ദർശനാദി കാര്യങ്ങളിൽ ഉണ്ടാവുന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ ആരൊക്കെ ഉത്സാഹിക്കുന്നുവോ അവർക്കൊക്കെ ശുഭാശംസകൾ നേരുന്നു. മറ്റുള്ളവർക്കും ഈ വിഷയത്തിൽ പ്രേരണയുണ്ടാവട്ടെ എന്ന് സങ്കല്പിക്കുകയാണ്. ആധ്യാത്മിക കാര്യങ്ങൾ പലതും വിവാദ വിഷയമാകുന്ന അവസ്ഥയുണ്ട്. ഇത് വാസ്തവത്തിലൊരു ആരോഗ്യകരമായ പ്രവണതയല്ല. ഭോഗജീവിതത്തിൽ അഭിരമിച്ചു പോയ ലീലയെ ശാസിച്ചതുപോലെ ഇന്ന് മാനവരാശിയെ ഏത് ആവേശങ്ങളാണ് അവനെ നയിക്കുന്നത്, അത് പലതും ആരോഗ്യകരം തന്നെ ആവുന്നില്ല. അതുകൊണ്ട് ശാസിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു. അനുഷ്ഠാനങ്ങളിലേക്ക് തിരിച്ചു പോകണം. അതിൻ്റെ പിറകിലുള്ള യുക്തിയും ശാസ്ത്രീയതയുമൊക്കെ ക്രമേണ അന്വേഷിക്കാം. പക്ഷേ കാലിനടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്ന അവസ്ഥയാണ്. ഒരനുഷ്ഠാനവുമില്ലാതെ വന്ന പാട് ചന്തമെന്ന മട്ടിൽ ജീവിച്ചു പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ചന്തമുള്ളതൊന്നും കാണാൻ സാധിക്കില്ല എന്നൊരു പ്രയോഗമുണ്ട്.
ജീവിതത്തിൽ വളരെ ആശ്വാസവും സന്തോഷവും ഒക്കെ അനുഭവിക്കാൻ ഏവർക്കും അർഹതയുണ്ട്. അത് തള്ളിക്കളയരുത്. ദേവേന്ദ്രൻ തനിക്ക് ലഭിച്ച മാലയെ അതൊരു ഋഷിപ്രസാദമാണെന്ന് കണ്ട് ആദരിച്ചില്ല, വേണ്ടത്ര ഗൗരവബുദ്ധി അതിന് നൽകിയില്ല. ഇങ്ങനെ ദുർവാസാവ് നൽകിയ മാല അത് ഋഷിപ്രസാദമാണ്. അത് അപമാനിച്ചപ്പോൾ ദേവവൃന്ദം മുഴുവൻ പല്ലുകൊഴിഞ്ഞ് ജരാനര ബാധിച്ച് ദേവേന്ദ്രനൊക്കെ വടികുത്തി നടക്കുന്ന അവസ്ഥയിലായി എന്നാണ്. ഈ ദുരവസ്ഥ ഇന്നും വ്യാപകമായി സംഭവിച്ചേക്കാം. കാരണം അത്രമേൽ നാം ഋഷിപ്രസാദങ്ങളെ, ശോഭനങ്ങളായ ചിന്തകളെയും ചിഹ്നങ്ങളെയും അടയാളങ്ങളെയും ഒക്കെ അപമാനിക്കുന്നുണ്ട്. ഋഷിപ്രസാദങ്ങളെ അപമാനിക്കാതിരിക്കാം. അവയ്ക്ക് പിറകിലുള്ള ശാസ്ത്രീയതയും യുക്തിഭദ്രതയും ഒക്കെ അന്വേഷിക്കാൻ ഉത്സാഹം കാണിക്കുന്നത് തെറ്റല്ല. അങ്ങനെ ഒരു ഉത്സാഹം പുലർത്തുന്നതിന് പകരം അതിനെ ചോദ്യം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്യുന്നത് സാമാജിക ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ട് സമ്മാനിക്കും. അതുകൊണ്ട് ദേവേന്ദ്രൻ ഋഷിപ്രസാദമായ മാലയെ ലഘൂകരിച്ചു കണ്ടു, അപമാനിച്ചു എന്നുള്ളത് ദുർവാസാവിൻ്റെ ശാപത്തിന് അത് കാരണം ദേവവൃന്ദം ഇടയായി എന്നുള്ളത് എക്കാലത്തേക്കും നമുക്കൊക്കെയുള്ള ഒരു താക്കീതാണ്. നാം ഏതൊക്കെ കാര്യങ്ങളെ അപമാനിക്കുന്നു? ക്ഷേത്രാദി വിഷയങ്ങളിലൊക്കെ പലതും അന്ധവിശ്വാസം എന്നാക്ഷേപിക്കാറുണ്ട്. വാസ്തവത്തിൽ എല്ലാ വിശ്വാസങ്ങളും അന്ധമാണ്, അതുകൊണ്ട് അന്ധവിശ്വാസം തന്നെയാണ് എല്ലാം എന്ന് ആചാര്യന്മാർ ചൂണ്ടിക്കാണിക്കും. വിശ്വാസത്തിൽ വേണ്ടത്ര ഒരു ശ്രേയസ്സിൻ്റെ ഘടകമില്ലെങ്കിൽ അതിനെ അന്ധവിശ്വാസം എന്നല്ല ആക്ഷേപിക്കേണ്ടത്. അങ്ങനെ ആക്ഷേപിക്കേണ്ട വിശ്വാസങ്ങളുണ്ടെങ്കിൽ ആ വിശ്വാസങ്ങളെ വികല വിശ്വാസം എന്നാണ് വിശേഷിപ്പിക്കേണ്ടത്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ച് അന്ധവിശ്വാസം എന്ന് പറയാതിരിക്കുക, കാരണം എല്ലാം അന്ധവിശ്വാസങ്ങളാണ്. അന്ധമായിട്ട് വിശ്വസിക്കുമ്പോൾ മാത്രമേ വിശ്വാസം നമ്മെ അനുഗ്രഹിക്കുള്ളൂ.
ഇരിക്കട്ടെ, പല കാര്യങ്ങളും ഇതുപോലെ തിലകം തൊടുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള പല അനുഷ്ഠാനങ്ങളും, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുന്നത്, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം അന്ധവിശ്വാസങ്ങളാണ്. പക്ഷെ അത് അവലംബിക്കേണ്ടതാണ്. അപ്പോഴാണ് ശ്രേയസ് ഉണ്ടാവുക. അവയൊക്കെ ആക്ഷേപിക്കുമ്പോൾ, അപമാനിക്കുമ്പോൾ ദേവലോകത്തിന് സംഭവിച്ച ദുരന്തം നമുക്കും സംഭവിക്കും. യുവജനങ്ങളുടെ ഇടയിൽ അതിൻ്റെ പ്രതിഫലനം കാണുന്നു. ഒരനുഷ്ഠാനവുമില്ല, നാമജപാദികളില്ല, ഒരു കാര്യങ്ങളിൽ വിശ്വാസവുമില്ല, അന്ധവിശ്വാസമില്ല, ഒരു വിശ്വാസവുമില്ല. അങ്ങനെ വരുമ്പോൾ ജീവിതം വല്ലാത്തൊരു നിരർത്ഥകതയിലേക്ക് പോയി പോകും. ഇതൊക്കെ ഒരു ലഹരിയായിട്ട് തീർച്ചയായിട്ടും സ്വീകരിക്കാൻ സാധിക്കും. ഇപ്പം മണ്ഡലകാലം വരുമ്പോഴേക്കും സ്വാമിയേ ശരണമയ്യപ്പ എന്നിങ്ങനെയൊക്കെയുള്ള ജപം കൊണ്ടൊക്കെ ഒരു തരം ലഹരി അനുഭവപ്പെടില്ലേ? ഒരു ഭജന നടത്തുന്ന മഹാത്മാവ് ഭജന ലഹരി എന്നാണ് പരിചയപ്പെടുത്തുക, നാമജപ ലഹരി. തീർച്ചയായിട്ടും ഇത്തരം ലഹരികൾ യുവജനങ്ങൾ പരിചയപ്പെട്ടാൽ അവർ അനാരോഗ്യകരമായ ലഹരി പ്രവണതകളിലേക്ക് തെന്നിപ്പോവില്ല. അതുകൊണ്ട് ഋഷിപ്രസാദങ്ങളെ അപമാനിക്കാതിരിക്കാനുള്ള ജാഗ്രത, ഗൗരവബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ് പ്രാസംഗികമായി സൂചിപ്പിച്ചത്. ദേവലോകത്തിൽ വലിയൊരു പ്രതിസന്ധി വന്ന് ഭവിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ജരാനര ബാധിച്ചിരിക്കുന്നു. കണ്ണു കാണില്ല, ചെവി കേൾക്കില്ല, വലിയ പ്രയാസായി. ബൃഹസ്പതി ദേവനോട് ദേവേന്ദ്രൻ ചോദിച്ചു, ഏതായാലും തന്നെ ബാധിച്ച ഗർവത്തിന് ശർവൻ നൽകിയ ശിക്ഷ പരമശിവൻ കൈലാസ പീഡനത്തിന് പ്രതികാരമായിട്ടാണ് ദുർവാസാവ് മഹർഷിയെ അയച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് ബൃഹസ്പതിയുടെ നിരീക്ഷണം. ഇനി എന്താ പരിഹാരം? വീണ്ടും ബ്രഹ്മാവിനെ ചെന്ന് കാണാം, പരിഹാരം ചോദിക്കാം. ബ്രഹ്മാവിൻ്റെ അടുത്ത് ദേവലോകം എത്തിച്ചേർന്നപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഇതിന് പരിഹാരം വല്ലതും പരമശിവന് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കാം, കൈലാസത്തിലേക്ക് പോകാം, കൈലാസാധീശനാവട്ടെ, വിഷ്ണു ലോകത്തിലേക്ക് തന്നെ വേണം പോകാൻ, വൈകുണ്ഠത്തിലേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ എന്നായി. ഇപ്പോൾ എല്ലാവരും വൈകുണ്ഠത്തിലെത്തിച്ചേർന്നിരിക്കുകയാണ്. ഭഗവാൻ വിഷ്ണുവാണ് പാലാഴി മഥന നിർദ്ദേശം ദേവലോകത്തെ ബാധിച്ച ജരാനരയ്ക്ക് പരിഹാരം പാലാഴി മഥനം അത് നടക്കട്ടെ. പാലാഴി മഥനം നടത്തണമെങ്കിൽ പറ്റിയ കട കട കടകോൽ വേണം. മഥനം ചെയ്യുന്നതിന് കടകോല് വേണം. തൈര് കടയുന്നത് പോലെ പാലാഴി എന്ന സാഗരത്തെ കടയണം. അത് കടയണമെങ്കിൽ ഒത്ത ഒരു കടകോല് വേണം. മഹാവിഷ്ണു വാഹനമായിട്ടുള്ള ഗരുഡനോട് നിർദ്ദേശിച്ചു, മന്ദരപർവ്വതത്തെ കൊണ്ടുവരൂ എന്ന്. ഗരുഡൻ ഉത്തരവ് അനുസരിച്ചു. ചന്ദ്രചൂഡനാണ്, പരമശിവനാണ് ദേവന്മാർക്ക് ഒറ്റയ്ക്ക് മഥനം നടത്താൻ സാധിക്കില്ല, അസുരവൃന്ദത്തിൻ്റെ സഹായം തേടണം എന്ന് നിർദ്ദേശിച്ചതും അവിടെ ഒരു മധ്യ മധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു രണ്ടുപേരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടൊരു സംയോജകനായിട്ട്, കോർഡിനേറ്ററായിട്ട് പരമശിവനാണ് സംസാരിച്ചത്. അങ്ങനെ രണ്ടു കൂട്ടരും യോജിച്ച് പാലാഴി മഥനത്തിന് ഒരുമ്പെടുന്നു. വീണ്ടും പരമശിവനാണ് വാസുകിയെ കയറായി കൽപ്പിച്ച് നൽകിയത്. ഇങ്ങനെ പാലാഴി മഥനം ഗംഭീരമായിട്ട് ആരംഭിച്ചു. അമൃതോദ്ഭവത്തെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ദിവസം ശ്രദ്ധിക്കാം. എല്ലാവരെയും ധർമാവബോധം കൊണ്ട് ധർമ്മശാസ്താവ് അനുഗ്രഹിക്കട്ടെ. ഹരി ഓം.